മാഹി സി.എച്ച്. സെന്റർ പതിവ് പോലെ ഇത്തവണയും പെരുന്നാൾ സംഗമവും മാഹി ഗവൺമെന്റ് ജനറൽ ആശുപത്രിയിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഒപ്പം തെരുവിന്റെ മക്കൾക്കും പെരുന്നാൾ ഭക്ഷണ വിതരണം സംഘടിപ്പിച്ചു. സെന്റർ പ്രസിഡന്റ് എ.വി. യൂസഫിന്റെ അധ്യക്ഷതയിൽ പോലീസ് സൂപ്രണ്ട് ജി ശരവണൻ ഉദ്ഘാടനം ചെയ്തു.
നബിവചനങ്ങൾ ഉൾക്കൊണ്ട് പ്രവർത്തിക്കാൻ സാധിക്കുന്നത് കൊണ്ടാണ് സഹനത്തിന്റെയും ത്യാഗത്തിന്റെയും പാതയിലൂടെ സി.എച്ച്. സെന്ററിന് മുന്നേറാൻ കഴിയുന്നതെന്ന് എസ്പി പറഞ്ഞു.
முஸ்லீம் மக்களுடைய பக்ரீத் பண்டிகை. அதனால் ஒவ்வொரு வருஷமும் முஸ்லீம்ஸ் ஆൾക്കാർ எல்லாருக்கும் மதிய சாப்பாடு கொடுத்துட்டு வராங்க. அதனால் என்னை வந்து இந்த ஃபங்க்ஷனுக்கு தலைமையேற்று வர சொன்னாங்க. நான் வந்திருக்கிறேன். ஏழை எளிய மக்களுக்கு எல்லாருக்கும் இந்த சாப்பாடு கொடுக்க போகிறாங்க. அது அவங்களுக்கு ஒரு இஸ்லாத் அல்லாஹ்வுடைய ஒரு அருள் அவங்களுக்கும் கிடைக்க வேண்டி இந்த ஃபுட்டு வந்து கொடுக்குறாங்க. அது எல்லோரும் வாங்கி பயன்படுத்துமாறு கேட்டுக்கிறேன். என்னை அழைத்தமைக்கு ரொம்ப நன்றி.
മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ചാലക്കര പുരുഷു പെരുന്നാൾ സന്ദേശം നൽകി.